കഴുകട്ടെ.
വെള്ളുള്ളി ഇടുന്ന
വെള്ളത്തിട്ട് കുതിർത്ത് വെച്ചതാണ് സോയാബീൻ. ഇത് കഴുകി ഉള്ളി, ഇഞ്ചി, ഉള്ളി.
സോയാബീനിലേക്കുള്ള ഉള്ളി വാട്ടുവാണേ. ഉള്ളി വാട്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് പൊടികളൊക്കെ ചേർക്കാം. അത് ഞങ്ങൾക്കിന്ന് കുറച്ച് പരിപാടിയാണ്, ഇവിടെ തിരക്കാണ്.
ആ സോയാബീൻ കഴുകി വാരിയിടട്ടെ. കഴുകി വാരിയിട്ടിട്ട് ചേരുവകളും ഉള്ളിയും ഇഞ്ചിയും.
ആ അതന്നെ. ഇത് ഇവിടെ ഭയങ്കര പുഴയാണ്.
നല്ല പുകയാട്ടോ.
നോക്ക,
തീക്കൊള്ളി മാറ്റിയിടണം.
അത് മാറ്റി ബാബാച്ചി നീ ഏ
ഞാൻ ഞാൻ മാറ്റിയതാ. സാർ പിന്നെ എടുത്തിട്ടതെന്ന് എനിക്കറിയില്ല.
വെച്ചു ആടെ വെച്ചു കൊടുക്കും. പിന്നെ കത്തിരി.
തക്കാളി, ഞങ്ങൾ തക്കാളി ഉള്ളിയും കൂടി വാട്ടട്ടെ. ഉള്ളി ആദ്യം വാട്ടിയതാണ്. തക്കാളി കുറേ തക്കാളി ഇട്ടു. തക്കാളി വാടട്ടെ നന്നായിട്ടൊന്ന്.
അതേ.
വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് പൊടി ഇട്ടതാണ്, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടു.
അയ്യോ, അതായിട്ടില്ല.
ആ
കരി ഒഴിച്ചിട്ട്
വെളുത്തുള്ളി വെളുത്തുള്ളി
വെള്ളം വെള്ളം
വെളുത്തുള്ളി ഇഞ്ചി കുറച്ച്
വെള്ളത്തിന് ചായ വെച്ചെടുക്കണം.
എന്താ പറയുക, ഉള്ളി ഇടട്ടെ. കുറച്ചുകൂടി മല്ലിപ്പൊടി ഇടും.
എന്തേ എന്ത് കൊടുക്കൂട്ടാ?
മല്ലിപ്പൊടി, മുളക് പൊടി,
ശരി, ആ അത് ശരി, എടുത്തിട്ട് പോട്.
കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി.
കൊടുക്കണോ?
എല്ലാം കൂടെ നല്ല മിക്സ് ആക്കട്ടെ. നല്ല മിക്സാക്കിയിട്ട് മിക്സായി സോയാബീൻ ഇട്ടെ. സോയാബീൻ കേട്ടോ, നന്നായി ഇളക്കി പിടിപ്പിക്കട്ടെ. പൊടികളൊക്കെ ഇതിനകത്ത് പിടിക്കണം. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ആ, മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടാവേ.
ഇതില്ലേ? അത് മതമണ ചായ, അത് മൂത്തച്ഛന്. എന്നാ കട്ടൻ ചായ.
ഉപ്പിട്ടിട്ടുണ്ടേ.
മഞ്ഞൾപ്പൊടി ഇടട്ടെ. വെച്ച് ഞാൻ അരമണിക്കൂർ പോകട്ടെ. ഒരു അരമണിക്കൂർ പോയി തേങ്ങ വ
ഞാൻ ചോറ് ഒന്ന്
കുഴഞ്ഞു പോവുക. അതുകൊണ്ട്
ഇവിടെ കുറേ പേര് വരാനുണ്ട്, അവർക്ക് വേണ്ടി ചോറ് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ഉഴുന്ന് ശരിയാക്കണം, അല്ലെങ്കിൽ
ആ
മിക്സാക്കട്ടെ എല്ലാം കൂടെ.
ഇതില്
ഇതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പാകത്തിന് ഉപ്പ്, പിന്നെ ചിക്കൻ മസാല ഇടാ കേട്ടോ അതിൽ. പക്ഷേ ചിക്കൻ മസാല ഇവിടെ ഇല്ല, കൊണ്ടത് തീർന്നു കൊണ്ടുവന്നത്. ചിക്കൻ മസാലയും കൂടി ഇട്ടാൽ നല്ല വരട്ടിയെടുക്കട്ടെ. കുറച്ചുകൂടെ തീയിൽ ഇരിക്കണം. തിളയ്ക്കുന്നുണ്ടല്ലോ.
അല്ലുട്ടിയേ, അല്ലു അല്ലുട്ടിയേ.
ആരാ അത്?
ആ ശംഖുപ്രഭു.
ആയി കൊണ്ട് ആയേ വറ്റി വെള്ളം വറ്റി. നല്ല രസമുണ്ട്. കോഴി വെക്കും പോലെ തന്നെ. ചിക്കൻ മസാല ഇല്ലാന്നേ ഉള്ളൂ. ആയില്ലേ? ഇറക്കി വെക്കല്ല.
ശോ. അയ്യോ. ആ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി പരിപാടി ഇത്രയേ ഉള്ളൂ. Soybean ready. മറ്റേ ചേച്ചി അനിയത്തിയില്ലേ, വേറെ അടുത്ത വീട്ടിൽ പരിപാടി, അതിന് പോയിരിക്കുക. Tata, bye bye.